ഒക്ടോബർ 29, 30, 31 തീയതികളിലായി കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതിന്റെ ഒരു ഉദാഹരണമാണ് എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും സജീവമായി ഇതിന്റെ ഈ സ്വാഗത സംഘ രൂപീകരണ സമ്മേളനത്തിന് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
ഒക്ടോബർ 29, 30, 31 കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേള സ്വാഗത സംഘ രൂപീകരണ യോഗം പ്രൊഫസർ കെ.കെ. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി ഇഫ്തിഖാറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡിഡിഇ പി.വി. റഫീഖ് സംഘടനാ സമിതി ഘടന അവതരണം നടത്തി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താപ്പി നസീബ ഹസീസ്, ആർഡിഡി Beatrice Maria, school manager K Ibrahim Haji, DEO K Sreeja, AEO C Santhosh Kumar, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, വിജയഭേരി ജില്ലാ കോർഡിനേറ്റർ ടി മുഹമ്മദ് സലീം, കൈറ്റ് ജില്ലാ coordinator K Muhammad Sharif, MTA president P V Shahina, SMC chairman M Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, M P ദേവി എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.